കൊച്ചിയിലെ റോഡുകളുടെ ദുരവസ്ഥയിൽ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. കാനയിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കൊടുക്കുമായിരിക്കും. അപകടം ഉണ്ടാകാതിരിക്കാനാണ് നടപടിയെടുക്കേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എം ജി റോഡിലെ നടപ്പാത തകർന്നു കിടക്കുന്നതിനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ വിമർശനം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കൊച്ചിയിൽ തകർന്നു കിടക്കുന്ന റോഡുകളുടെ ദുരവസ്ഥയെപ്പറ്റി കടുത്ത ഭാഷയിലാണല്ലോ ഹൈക്കോടതിയിൽ വിമർശനം ഉയർന്നിട്ടുള്ളത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഇക്കാര്യത്തിൽ വലിയ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
വിനോദ്, കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് M G road. M G റോഡിലെ നടപ്പാതയില്ല. അവിടുത്തെ നടപ്പാത തകർന്നു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇക്കാര്യത്തിലാണ് ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കാനയിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ പത്ത് ലക്ഷം എടുത്തു കൊടുക്കുമായിരിക്കും. അപകടം ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള നടപടികളാണ് ആദ്യം സ്വീകരിക്കേണ്ടത്. അതുണ്ടാകുന്ന സമയത്ത് ഇടപെടുകയല്ല വേണ്ടത് എന്നുള്ളതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശന സ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള നടപടികൾ കൊച്ചി കോർപ്പറേഷന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഭാഗത്തുനിന്നും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ, അതായത് ദേശീയപാത തകർന്ന സംഭവത്തിലടക്കമാണ് ദേശീയപാത അതോറിറ്റിയോട് നേരത്തെ ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നത്. അതിൽ കരാർ കമ്പനിയെ കരിപ്പ കരിമ്പട്ടികയിൽപ്പെടുത്തി എന്നുള്ള ഒരു മറുപടിയാണ് ദേശീയപാത അതോറിറ്റി ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അതിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ദേശീയപാത തകർന്നിട്ടുള്ളത്, ഇക്കാര്യത്തിൽ വിശദീകരണം അല്ലെങ്കിൽ അതിന്റെ കാരണമടക്കം മറുപടി റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ വ്യാഴാഴ്ചക്കുള്ളിൽ സമർപ്പിക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കാമെന്ന് എൻ എച്ച് എയുടെ അഭിഭാഷകനും വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് മാറ്റിയെടുക്കാനായിട്ട്, അത് പരിഹരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നുമാണ് എൻ എച്ച് എയുടെ അഭിഭാഷകൻ അറിയിച്ചിട്ടുള്ളത്. ഇടക്കാല റിപ്പോർട്ടെങ്കിലും ഇക്കാര്യത്തിൽ നൽകണമെന്നുള്ള ഒരു നിലപാടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും സംഭവിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ kerala ത്തിലെ ജനങ്ങൾക്ക് സന്തോഷമില്ല എന്നുള്ള ഒരു പരാമർശം കൂടി ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. കൊച്ചിയിലെ റോഡ് വിഷയത്തിലും അതോടൊപ്പം തന്നെ മാലിന്യം അത് കാനകളിൽ ഉപേക്ഷിക്കുന്ന വിഷയത്തിലും ഹൈക്കോടതി നേരത്തെ ചില നടപടികൾ സ്വീകരിച്ചിരുന്നു. അക്കാര്യത്തിൽ ഇന്ന് കോർപ്പറേഷൻ കൊച്ചി കോർപ്പറേഷനോടാണ് ഹൈക്കോടതി വിമർശന രൂപേണ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാനകൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് വൃത്തിയാക്കാത്തത്.
Yes, Kochi M G road തകർന്നു കിടക്കുന്നതിനെ പറ്റിയാണ് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉയർന്നിട്ടുള്ളത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് കോടതി കോടതി നടപടികൾക്കിടെ ഇങ്ങനെ കൃത്യമായി റോഡ് തകർന്നതിനെതിരെ വലിയ വിമർശനം ഉയർത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.